പതിവ് തെറ്റാതെ അയ്യപ്പസന്നിധിയിൽ കളരിമുറകൾ അവതരിപ്പിച്ച് തൃശൂർ ചാവക്കാട്ടെ വല്ലഭട്ട കളരി സംഘം. തുടർച്ചയായി ഇത് 46-ാം വർഷമാണ് സംഘം ശബരിമലയിലെത്തി കളരി അഭ്യാസങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത്തവണ രാജീവ് ഗുരുക്കളുടെ നേതൃത്വത്തിൽ 14 പേരടങ്ങുന്ന അഭ്യാസികളാണ് സന്നിധാനത്തെ ശാസ്ത ഓഡിറ്റോറിയത്തിൽ കളരി അഭ്യാസ പ്രകടനം നടത്തിയത്. സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയ 65-കാരിയായ നിർമ്മല വർഷങ്ങളായി കളരി അഭ്യസിക്കുന്നുണ്ടെങ്കിലും ഇതാദ്യമായാണ് സന്നിധാനത്ത് പയറ്റുന്നത്. കളരിവന്ദനം, കാലുയർത്തിപ്പയറ്റ്, മെയ്പയറ്റ്, ഉടവാൾ പയറ്റ്, വടിവീശൽ, ഉറുമിപ്പയറ്റ്, കത്തിയും തടയും തുടങ്ങിയ വിവിധയിനം അഭ്യാസങ്ങളാണ് സംഘം കാഴ്ചവെച്ചത്. പത്മശ്രീ ജേതാവ് ശങ്കരനാരായണ മേനോൻ ഗുരുക്കളാണ് വല്ലഭട്ട കളരി സംഘത്തിന് തുടക്കം കുറിച്ചത്. പിന്നീടത് തലമുറയായി പിന്തുടർന്നു വരികയാണ്. തൃശൂർ ജില്ലയിൽ വിവിധയിടങ്ങളിൽ ശാഖകളുള്ള സംഘത്തിന് കീഴിൽ നിരവധി പേർ കളരി അഭ്യസിക്കുന്നുണ്ട്. Cityvision, Sannidhanam.